തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെടുന്നത്. നിലവിൽ നടന്ന അന്വേഷണം പ്രഹസനമാണ്. പൂരം കലക്കിയതിന്റെ ഗൂഢാലോചന മറയ്ക്കാനുള്ള തത്രപ്പാടുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഗൂഢാലോചനയിൽ പങ്കാളികളായ ആൾക്കാർ ആരാണെന്ന് അറിയാവുന്ന ആൾ തന്നെയാണ് കൈമാറിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ റിപ്പോർട്ടിന് പ്രസക്തിയില്ല എന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി.
ഈ പൂരം കലക്കി എന്നുള്ള ആരോപണത്തിൽ ആരോപണ വിധേയനായി നിൽക്കുന്ന ആളാണ് A D G P law and order. ആരോപണ വിധേയനായ ആളെ കൊണ്ടാണ് ഇത് അന്വേഷിപ്പിച്ചിരിക്കുന്നത്. ഈ അന്വേഷണം തന്നെ പ്രഹസനമായിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ പൂരം കലക്കിയതിൻ്റെ ഗൂഢാലോചന അത് ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടി പെടുന്ന തത്രപ്പാടുകളാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. ബി ജെ പിയുമായി ചേർന്ന് ബി ജെ പിയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ആ ഗൂഢാലോചനയിൽ പങ്കാളികളായി അതിന് നേതൃത്വം കൊടുത്ത ആള് തന്നെ ആ റിപ്പോർട്ട്, അത് അറിയാവുന്ന ആൾക്ക് ആ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ റിപ്പോർട്ടിന് യാതൊരു പ്രസക്തിയില്ല. പൂരം കലക്കിയതിനെ കുറിച്ചുള്ളൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്.